മച്ചന്മാരെ, കടലിൽ വീണ്ടും ചൂണ്ടക്കാർക്ക് ചാകര എത്തിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മീനടിയാണ് 2 ദിവസമായിട്ട് ഇവിടുന്ന്. പടുകൂറ്റൻ തെരണ്ടികളാണ് ഇന്നലേക്ക് ഇവിടുന്ന് കയറിയത്. 50 കിലോയ്ക്ക് മുകളിൽ വരുന്ന ഒരു കൊമ്പൻ തെരണ്ടി തന്നെയാണ് മനുഷ്യന്റെ ലക്ഷ്യം. തെരണ്ടിക്കായിട്ട് നങ്കാണ് മനുഷ്യനെ ഇവിടെ കാശ് ചെയ്തിരുന്നത്. നങ്കിൽ മാത്രമല്ല, ചാളയിലും അയിലയിലും ചെമ്മീനിലൊക്കെ ഇവിടെ തെരണ്ടി അടിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, മറ്റുള്ള ബെയ്റ്റുകളൊക്കെ ഇവിടെ കാശ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂരി അപ്പൊ തന്നെ വന്നത് എടുത്തോണ്ട് പോകും. നങ്കാവുമ്പോൾ കൂരി അത് തൊട്ടു നോക്കത്തോലുമില്ല. എത്ര സമയം വേണമെങ്കിലും അതങ്ങനെ കിടന്നോളും. തെരണ്ടി വന്ന് ബെയ്റ്റ് എടുക്കാനായിട്ട് എന്തായാലും കുറച്ച് സമയം വേണം. തിരണ്ടിക്ക് വേണ്ടിയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ബെയ്റ്റ് തീരത്തിന്റെ സമീപത്തുള്ള കുഴിയിലേക്കാണ് കാസ്റ്റ് ചെയ്തിടേണ്ടത്. ഉൾക്കടലിൽ നിന്ന് കയറി വരുന്ന തെരണ്ടികള് നേരെ വരുന്നത് അത്തരം കുഴികളിലേക്കാണ്. അത്തരം കുഴികളിൽ തെരണ്ടിക്ക് ഇഷ്ടപ്പെട്ട ആഹാരപദാർത്ഥങ്ങൾ വന്ന് അടിയും. അത് എടുക്കാൻ വേണ്ടിയാണ് അവർ നേരെ അത്തരം കുഴികളിലേക്ക് വരുന്നത്. വലിയ തെരണ്ടികളാണ് ഇവിടുന്ന് കയറി അടിക്കുന്നത്. അതുകൊണ്ട് 30,000 രൂപയുടെ റീലാണ് മനുഷ്യനെ ഇവിടെ യൂസ് ചെയ്യുന്നത് അവരെ പിടിക്കാനായിട്ട്. ഈ റീൽ ഉപയോഗിച്ച് 100-110 കിലോ വലുപ്പം വരുന്ന പുള്ളിത്തെരണ്ടികൾ വരെ അനായാസം പിടിക്കാനായിട്ട് കഴിയും. അത്രയും വലിയ തെരണ്ടിയൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 300 മീറ്ററെങ്കിലും അവന്മാർ ചിലപ്പോൾ ഓടിയെന്ന് വരും. മിനിമം ഒരു 400 മീറ്ററെങ്കിലും ലൈൻ കയറുന്ന റീല് വെച്ച് നമുക്കതുപോലുള്ള ബിഗ് ഗെയിമിനായിട്ട് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ഇത് കറക്റ്റ് റീലാണ്. റീല് മാത്രം പോരാ, തെരണ്ടി പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ റോഡും നല്ല സ്ട്രോങ് ആയിരിക്കണം. ഇവിടുന്ന് തെരണ്ടീനെ അടിച്ചു കയറ്റുന്ന സമയത്താണ് കൂടുതൽ ചൂണ്ടക്കാരുടെ ചൂണ്ടകളും വട്ടം ഒടിഞ്ഞിട്ടുള്ളത്. എന്തായാലും തെരണ്ടി വന്ന് നമ്മുടെ ബെറ്റ് എടുക്കാനായിട്ട് കുറച്ച് സമയം വേണം. അതുവരെ വെറുതെ നിൽക്കേണ്ട കാര്യമില്ല. ഞണ്ട് ശരിക്കും അടിച്ചു കയറുന്നുണ്ട് ഇവിടെ. നീലക്കാലിലും മട്ക്രാവുമാണ് കൂടുതലും ചൂണ്ടക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉടക്കുവലയില് കൂരിയും ചാളയൊക്കെ കെട്ടിയിട്ടാണ് ഞണ്ട് പിടുത്തം. എന്നിട്ട് ചൂണ്ടയുടെ ലൈനുമായിട്ട് അത് കണക്ട് ചെയ്ത് എറിഞ്ഞിടും. നമ്മൾ ഉടക്കുവലയിൽ കുടുക്കിയിട്ടിരിക്കുന്ന ബെയ്റ്റിന്റെ സ്മെല്ല് പിടിച്ചു വരുന്ന ഞണ്ടുകള് നേരെ വലയിലേക്ക് പോയി കയറും. വലയായിട്ട് ചെറിയൊരു കോണ്ടാക്ട് വന്നാൽ ഞണ്ടുകളുടെ കാലുകള് അപ്പൊ തന്നെ അത് കുടുങ്ങിപ്പോവും അവര്. എന്തായാലും മനുഷ്യന് നല്ല ഭാഗ്യമുണ്ട്. ഞണ്ടുകൾ മാത്രമല്ല വലയിൽ കുടുങ്ങി കിട്ടിയിരിക്കുന്നത്, ഒരു കുട്ടനും കിട്ടിയിട്ടുണ്ട്. സാധാരണ വലയിലകപ്പെട്ടാലും മീനുകള് നമ്മൾ വലിച്ചു കയറ്റുന്ന സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ വലയിൽ നിന്ന് രക്ഷപ്പെടാറാണ് പതിവ്. എന്തായാലും ഈ കുട്ടനാ ഭാഗ്യം ഉണ്ടായില്ല. മനുഷ്യന്റെ പുറകെ തന്നെ നമ്മുടെ റെറ്റിനും ഞണ്ടിനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇവിടുന്ന് കിട്ടുന്ന ഞണ്ടുകളെ കാണാൻ നല്ല ഭംഗിയാണ്. വേലിയേറ്റം ശക്തമായി തുടങ്ങി. ഈ സമയത്താണ് തിരണ്ടുകൾ കൂടുതലും തീരത്തിന്റെ സമീപത്തേക്ക് വരുന്നത്. അതുകൊണ്ട് റിസ്ക് ഒട്ടും എടുക്കുന്നില്ല മനുഷ്യേട്ടൻ. നമ്മുടെ പുലിമുട്ടിന്റെ അപ്പുറത്തെ സൈഡിലും മനുഷ്യേട്ടൻ തിരണ്ടിക്ക് വേണ്ടി ഒരു സ്റ്റിക്ക് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത് സൈഡിൽ നിന്ന് അവൻ കയറി അടിക്കുമെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. റെറ്റിൽ ഇപ്പോഴും നീലക്കാലിനെയും മട്ക്രാവിനെയും കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുവരെ റെറ്റിന് നീലക്കാലും മട്ക്രാവും അടിച്ചില്ലെന്ന്. ആ കാത്തിരിപ്പ് അധിക സമയമൊന്നും നീണ്ടു നിന്നില്ല. ഒരു തകർപ്പൻ നീലക്കാലിനെ തന്നെയാണ് റെറ്റിനിപ്പോ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഭംഗിയുണ്ട്. ഇവനെ കയറി പിടിക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. ഒരു ഇറുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറുക്ക് കിട്ടുന്നവൻ നിന്നിടത്തു നിന്ന് തുള്ളും. വലയിൽ നിന്നും റിലീസാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ ചൂണ്ടക്കാര് തന്നെയാണ് ഇവരുടെ ഇറുക്ക് ഏറ്റവും കൂടുതൽ മേടിക്കാറ്. ഈ ഞണ്ടുകൾക്കെല്ലാം മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അത്രയ്ക്ക് രുചിയുള്ള ഞണ്ടുകളാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ഒരു ഡാമേജും വരാൻ പാടില്ല ഞണ്ടുകൾക്ക്. ഞണ്ടുപിടുത്തത്തിനിടയിൽ മനുഷ്യേട്ടൻ ജീവനുള്ള ചെമ്മീനൊന്ന് എറിഞ്ഞിട്ടതാണ്. ഒന്നും പറയാനില്ല, തകർപ്പനൊരു വളകോടിയാണ് അതിൽ അടിച്ചു കയറിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇത് വറ്റിയാന്ന് പലരും തെറ്റിദ്ധരിക്കും. ഇത് വറ്റിയല്ല, വളകോടിയാണ്. കൂട്ടമായിട്ട് നടക്കുന്ന മീനുകളാണ് ഇവരും.